Hello guys, Hey Akkuവിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിലവിൽ നിൽക്കുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിന്ന് ഞാൻ ലുധിയാനയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പഞ്ചാബിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സ്യൂട്ട് ഞാൻ എടുക്കുന്നുണ്ട് എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന്. അതേ, ആ കല്യാണം പഞ്ചാബിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ രണ്ട് മണിക്ക് ഞങ്ങൾ തിരിച്ചു. പ്രിജിത്തും പ്രസൂൺ ചാനും ഞങ്ങൾ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ട്രിവാൻഡ്രം എയർപോർട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് ചെക്കിനെല്ലാം കഴിഞ്ഞൊരു ആറ് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. ആറ് മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് കയറി ഒമ്പത് ഇരുപതൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹി എത്തിയിട്ട് നമ്മുടെ ഈ ചേട്ടൻ ഞങ്ങളെ അവിടുന്ന് പിക്ക് ചെയ്തു. പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ എന്താ പറയുന്നത്, ലുധിയാനയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ലുധിയാന എന്ന് പറയുന്നത് പഞ്ചാബിൻ്റെ ഒരു ഒരു ഡിസ്ട്രിക്റ്റാണ് കേട്ടോ. പഞ്ചാബിൻ്റെ ഒരു ജില്ലയാണ് ലുധിയാന. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ആക്ച്വലി ഞാനും മമ്മിയും ജിബിനച്ചാച്ചനും ആയിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ മെറ്റി ചേച്ചിയുടെ മമ്മിക്ക് വയ്യാതായിട്ട് ജിബിനച്ചാച്ചൻ ഒന്ന് റീഷെഡ്യൂൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ജിബിനച്ചാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വരും. അപ്പോൾ ഇപ്പം നിലവിൽ ഞാനും മമ്മിയേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ തുടർന്നുള്ള വിശേഷങ്ങൾ ഞാൻ പോകുന്ന വഴിയിലും ഒക്കെ നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരിടത്ത് കയറുന്നുണ്ട്. ഈ ചേട്ടനാ പറഞ്ഞ നല്ലൊരു ഢാബ മുമ്പിലുണ്ട്. അപ്പോൾ അവിടെയും കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. खाने आ रहे हो आप?
मेरा है अलग ड्राइवर रूम है, मैं उसमें कर लूँगा।
ड्राइवर रूम है। ओके ओके ठीक है। कौन सा था भैया वो?
तवा पराठा, आलू वाला, आलू प्याज का।
तवा पराठा। ओके ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുൽഷൻ ധാബയിലാണ്. ഗുൽഷൻ ധാബ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഹൈവേ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്ന് റൈറ്റ് സൈഡിലുള്ള ഗുൽഷൻ ധാബ. ഇവർക്ക് ഒരുപാട് മറ്റ് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഉള്ളൊരു ധാബയാണ്. അത്യാവശ്യം ഫേമസ് ധാബയാണ്. ഞങ്ങളുടെ അടുത്ത് മറ്റേ ഡ്രൈവറും പറഞ്ഞു നല്ല ധാബയാണ്, നല്ല വൃത്തിയാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതാ ഇങ്ങോട്ടും കയറിയത്. അതുപോലെ തന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യാസിൻ്റെ പറാഠ, പ്യാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയുടെ പറാഠ, പിന്നെ സ്വീറ്റ് ലസ്സി, അതുപോലെ തന്നെ എന്താ പറയുക തൈര്. അപ്പോൾ തൈരാണ് പറാഠയുടെ കൂടെ കോമ്പിനേഷൻ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് സ്വീറ്റ് ലസ്സി കുടിച്ചിട്ട്? ആണോ?
ഒത്തിരി നാളുകൾക്ക് ശേഷമാണിത് കഴിക്കുന്നത്.
ആ, ഒത്തിരി നാൾക്ക് ശേഷമാണോ?
പതിനഞ്ച് വർഷത്തിന് മുന്നേ കഴിച്ചതാണ്.
ആ, നമ്മൾ പതിനഞ്ച് വർഷത്തിന് മുമ്പാണ് സ്വീറ്റ് ലസ്സി കഴിച്ചത്. അതിനുശേഷം പഞ്ചാബിന്ന് അവിടെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒത്തൻറ്റിക് പഞ്ചാബി സാധനം ഇപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത് കുറേ നാൾക്ക് ശേഷം. അങ്ങനെ ഞങ്ങളുടെ പറാഠ വന്നിരിക്കുകയാണ് ഗൈസ്. പറാഠ, സ്വീറ്റ് ലസ്സി, ഇതെന്താ ഇപ്പം മലായി ആണെന്ന് തോന്നുന്നത്. മലായി ഉണ്ട്, ഇത് ദഹിയുണ്ട്, പിന്നെ ഒരു ചട്നിയുണ്ട്.
അയ്യോ, ഇത് അടിപൊളി കേട്ടോ ഗുൽഷൻ ധാബയിലെ ലസ്സി. അയ്യോ, ഇറങ്ങി ചെന്നപ്പോഴേ നമ്മുടെ അകത്തൊക്കെ അങ്ങ് തണുത്ത്. അപ്പോൾ ഇത് ബട്ടറാ കേട്ടോ. ബട്ടർ നമ്മൾ ഈ എന്തുവാ ആലുവിൻ്റെ, അല്ല ആലു അല്ല, പറാഠയുടെ മേളിലിട്ടിട്ട് അതങ്ങ് അലിയും. എന്നിട്ട് കഴിച്ചു നോക്കണം. എന്നെ അമ്മോ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത് കുറേ നാൾക്ക് മുമ്പ് കഴിച്ചതാണ്. ഇനിയിപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. बहुत सही है भैया। हैं? नहीं नहीं, अभी तक तो काफ़ी है। നമുക്ക് വേണോ? അങ്ങനെ ഞങ്ങൾ ഗുൽഷൻ ധാബയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഫുഡ് നല്ലതായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ഒരു ഒത്തൻറ്റിക് പറാഠയും അതുപോലെ തന്നെ സ്വീറ്റ് ലസ്സിയൊക്കെ കഴിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഞാൻ പത്ത് ദിവസം ഇവിടെ ഉണ്ടല്ലോ. അവിടെ ലുധിയാനയിൽ ഒരുപാട് ധാബകളുണ്ട്. അവിടെ എല്ലാം നമുക്കൊന്ന് പോയി എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ വെച്ച് നിൽക്കുക. നമുക്കെന്തായാലും നോക്കാം. എനിക്കും ഇഷ്ടപ്പെട്ടു, മമ്മിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ്. പ്രത്യേകിച്ച് മമ്മി ആ സ്വീറ്റ് ലസ്സി കുടിച്ചപ്പോൾ തന്നെ മമ്മി പറഞ്ഞു കുറേ നാളെ ഇങ്ങനത്തെ ഒരു സ്വീറ്റ് ലസ്സി കുടിച്ചിട്ടെന്ന്. മമ്മിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ലർസോലി എന്ന് പറയുന്ന സ്ഥലം അടുക്കാറായി കേട്ടോ, ലർസോലി. ഇനി ഇവിടുന്ന് ഒരു ഒരു എത്ര നാല് ടു അഞ്ച് മണിക്കൂറുണ്ട് കേട്ടോ ലുധിയാനയ്ക്ക്. അങ്ങനെ ഞങ്ങൾ സി എൻ ജി ഫില്ല് ചെയ്യാനായിട്ട് പമ്പിൽ വന്നേക്കും. നല്ല തിരക്കാണ്. അതുപോലെ തന്നെ സി എൻ ജി ഫില്ല് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. ഇവിടെ ഒരു നല്ല പോസ്റ്റുണ്ട്. ഞാൻ വേറെ എങ്ങും കാണാത്തൊരു വെറൈറ്റി സാധനം ഇവിടെ കണ്ടു കേട്ടോ. ഇത് കണ്ടോ, ഒരു ക്യാമറ കറക്റ്റ് ആ മീറ്ററിൽ തന്നെ ഫോക്കസ് ചെയ്ത് വെച്ചേക്കാം. ഒരെണ്ണമല്ല, അവിടെ എത്ര ക്യാമറ ഉണ്ടെന്നോ, ഒന്ന് രണ്ട് അപ്പുറത്തുണ്ട്. കറക്റ്റ് ആ മീറ്ററിലോട്ട് അത് വെച്ചേക്കുവാ ക്യാമറ.
ഈ കാണുന്ന ഗേറ്റിൻ്റെ അപ്പുറത്താണ് ഹരിയാന കേട്ടോ. നമ്മൾ അംബാലയിലോട്ട് കടക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ പഞ്ചാബിലോട്ട് കടന്നിരിക്കുകയാണ്. നമ്മൾ ബോർഡർ കഴിഞ്ഞു. ബോർഡർ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ പഞ്ചാബാണ്. ഞങ്ങൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ലവ് പഞ്ചാബ് ഹവേലി എന്ന് പറയുന്ന സ്ഥലത്താണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബിയൻസ് നൈസാണ്. ചായയും ഞങ്ങൾ കുടിച്ചു കേട്ടോ. ചായയും നല്ലതാണ്. ഗ്ലാസ് ഉണ്ടോ, ഭയങ്കര വലിയ ഗ്ലാസ്സിലൊക്കെയാണ് നമുക്ക് ചായ കിട്ടുന്നത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ചായ നൈസാണ്. ഇത് ഏലക്കയുടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലയോ, നല്ല ഹാർഡ് ഏലക്കയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും ഇഞ്ചിയുടെയും ഫ്ലേവർ നല്ല രക്ഷയില്ല. ഇത് പാല് മാത്രമായിട്ട്, ഇതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല, പാലിലാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാബ് ഡ്രൈവറും കൂടെ കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മേക്ക് my ട്രിപ്പിൽ ടിക്കറ്റ് ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തുവാ ക്യാബും കൂടെ ബുക്ക് ചെയ്തതാണ്. ആൾ നല്ല കമ്പനിയാണ്, നല്ല കമ്പനിയാണ്. അതുപോലെ തന്നെ പുള്ളി എല്ലാ കാര്യങ്ങളും നമ്മളെ എന്താ പറയുന്നത് വെറുതെ അങ്ങ് ഇട്ടിട്ടൊന്നും പോകത്തില്ല. എല്ലാ കാര്യങ്ങളും നമ്മളെ ഗൈഡ് ചെയ്യാനും പരിപാടിയൊക്കെ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നല്ല ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി അതവിടെ കൊണ്ട് നിർത്തി. നല്ല ചായ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ പുള്ളി അവിടെ കൊണ്ട് നിർത്തി. പിന്നെ പുള്ളിക്ക് ഈ പാക്കേജിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇറങ്ങാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക നല്ല ടൂർ പാക്കേജൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ പുള്ളിയുടെ നമ്പർ ഇവിടെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ വിളിച്ച് പുള്ളിയോട് സംസാരിച്ച് എന്തെങ്കിലും ടൂറിൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ശ്രീനഗർ പോകണമെങ്കിൽ, അല്ലെങ്കിൽ ജമ്മു പോകണമെങ്കിലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹിമാചൽ കറങ്ങാൻ പോകുന്നുണ്ടെങ്കിലോ എല്ലാം പുള്ളിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി അതിനുള്ള പരിപാടികളൊക്കെ റെഡിയാക്കി തരും. അങ്ങനെ ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോൾ വലിയ ദൂരമില്ല, ഒരു ഒരു എന്താ പറയുക ഒരു മുക്കാൽ മണിക്കൂർ ട്രാവലും കൂടെ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും. അപ്പോൾ സത്യം ഞാൻ ഭയങ്കര എക്സൈറ്റഡ്, എല്ലാവരെയും കാണണമെന്നുള്ളൊരു താല്പര്യം കാരണം. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് മൊമെൻറ്റ്സൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം.
എന്നാ
അങ്ങനെ ചെറുക്കൻ ഇവിടെ വന്ന് ഗൈസ്. സാലി ആൻറ്റി അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഗൈസ്.
ആന്റി ഹായ്.
ഇതെന്താടോ വണ്ടി ഇങ്ങോട്ട് വരത്തില്ലായിരുന്നോ?
ഓ അമ്മാര്
വണ്ടി.
നമ്മളിത് വിടത്തില്ലല്ലോ അങ്കിളേ. ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സ്വന്തം കുഞ്ഞോനങ്കിള്, ഇതാണ് നമ്മുടെ സ്വന്തം ഷാന്റോ, അതാണ് നമ്മുടെ സ്വന്തം സാലിയണ്ടി.
യാത്രയൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ലായിരുന്നു.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോ എന്നാ, ഞാൻ ഇനിയിപ്പോ കയറി കിടന്ന് ഉറങ്ങാൻ പോവാ. എനിക്ക് ഭയങ്കര ക്ഷീണം, നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഒന്ന് മയങ്ങട്ടെ. അപ്പൊ ഇനി തുടർന്നുള്ള വിശേഷങ്ങൾ തുടർന്നുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ നാളെ കാണിക്കുന്നതായിരിക്കും.
The next day.
Hello guys, ഞങ്ങൾ ലുധിയാന വരെ വന്നിട്ടുണ്ട്.
ആഹാ
ഞങ്ങളുടെ എൻ്റെ ആങ്ങളയുടെ മോൻ്റെ കല്യാണമാണ്.
ഓക്കെ.
അങ്ങനെ ഞാനും അപ്പുവും ജിബിനും കൂടെ വരാനായിരുന്നു. പക്ഷേ അസൗകര്യം മൂലം ജിബിന് ഇച്ചിരി വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് ജിബിൻ അവിടെ വീട്ടിലാണ്
എന്തോ ഈ പഠിച്ചു വെച്ചേക്കോ.
വീട്ടിലാണ് പഠിച്ചൊന്നും വെച്ചേക്കുമല്ല, വര മനസ്സിൽ വരുന്നതങ്ങ് പറയുക, അല്ലാതെ എന്തോ പറയുന്നു. അങ്ങനെ ആങ്ങളയുടെ മോൻ്റെ കല്യാണമാണ് ഇവിടെ ലുധിയാനയില്
ആ ഇതാണ് ആങ്ങളുടെ മോൻ.
അവിടെ ഇന്നലത്തെ ക്വസ്റ്റ്യൻ ഇന്നത്തെ ക്വസ്റ്റ്യൻ സെയിം തന്നെ, ക്വസ്റ്റ്യൻ മാറിയിട്ടില്ല.
ആങ്ങളയുടെ മോൻ.
ഇന്നലത്തെ ഇട്ടില്ലടാ.
എന്തോ എന്തോ ഉണ്ട് വിശേഷങ്ങൾ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
Please like, share, subscribe.
Subscribe.
അമ്മ വ്ളോഗിന്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതെ.
അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ഡബ്ബ കിട്ടിയിട്ടുണ്ട്.
ഡബ്ബയോ?
ആ മുട്ടായി
അൺബോക്സിങ് അൺബോക്സിങ്
ആ
അൺബോക്സ്.
അൺബോക്സിങ്
ഓക്കെ, പറ, കറക്റ്റ്
ഡബടെ
ഇതാണ് കല്യാണം.
വിശദമായിട്ട് പറ.
ഇവിടുത്തെ ലുധിയാനയിൽ ഇങ്ങനുണ്ട്, ഇങ്ങനെ ഓരോ ഡബ്ബ കൊടുത്താണ് നമ്മളെ സ്വീകരിക്കുന്നത്, ആ
സ്വീകരിക്കുന്നതോ?
ക്ഷണിക്കുന്നത്.
ക്ഷണിക്കുന്നത് ക്ഷണിക്കുന്നത് ആ
കല്യാണത്തിന് ക്ഷണിക്കുന്നത്. ആ ലുധിയാനയിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലെല്ലാം അങ്ങനെയല്ലേ?
ഉം
നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനില്ല. നമ്മള്
ലുധിയാനയിൽ മാത്രമേ ഉള്ളൂ.
നല്ല നോർത്ത് ഇന്ത്യയിലുണ്ട്.
ആ കേരളം നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ മെയിനായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഡബ്ബ കൊടുക്കുന്നത്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുന്നത്, ഇവിടുത്തെ ഒരു ആചാരമാണ്.
ശക
നമ്മൾ നമ്മളെ നാട്ടിൽ കല്യാണം വിളിക്കുമ്പോൾ ഒരു കുറി കൊടുക്കത്തില്ലേ? അപ്പോൾ ഇത് കുറിയുടെ കൂട്ടത്തിൽ ഒരു സ്വീറ്റ് സ്വീറ്റ് സ്വീറ്റിൻ്റെ ഒരു ബോക്സും കൂടെ കൊടുക്കും. അപ്പം അതാണ്.
അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ആ ഇത് തുറക്ക്.
എന്നടാ ഇത്? എവിടാടാ ഇതിൻ്റെ കവർ? ഇരുമ്പ് വേണമായിരിക്കും അല്ലേ മമ്മ? അവർ ഇരുമ്പിന്റെ
ഞാൻ ഞാൻ പൊട്ടിക്കാം.
ഇരുമ്പ് വേണ്ടല്ലോ, കീറിയിരിക്കുവാ ഒരു സൈഡ്.
എവിടെ
ഇതാണ്ട്
അതെ, ആ വേണ്ട വേണ്ട.
രണ്ടാ കിട്ടി കിട്ടി.
അതിനകത്ത് എഴുതിയേക്കുന്നത് എന്തുവാന്ന് നിങ്ങളെ കാണിക്കാം. ഷാന്റോ വെറ്റ്സ് ആഷിമ. ഏ ഷാന്റോ ആ ഓണായി.
അൺബോക്സിങ്.
ഇതാണ് ബോക്സിനകത്തിരുന്ന സാധനങ്ങൾ.
Roasted
യെസ്, ലഡുവോ?
laddu,
chana laddu.
chana laddu, dry fruits, honey, anjeer,
ആഹാ, okay. പൊള്ളേ
പിന്നെ
അത് റോസ്റ്റഡ് കാഷ്യൂ.
പൊള്ളേ പൊള്ളേ പൊള്ളേ.
കാശ് അടിപൊളി. അങ്ങനെ കാശു ഞങ്ങളൊന്ന് പൊട്ടിച്ച്
ഇതൊക്കെയാണ്
ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റിംഗ്.
ടേസ്റ്റിങ് ടേസ്റ്റിങ്.
പൊട്ടി പൊട്ടി പൊട്ട് പൊട്ടി
പൊട്ടി. മമ്മി ഫ്രെയിമിൽ വരില്ലേ?
ആ കുഴപ്പമില്ല,
മമ്മി ഫ്രെയിമിൽ വന്നു. മമ്മിയുടെ ഫോട്ടോ പറഞ്ഞു.
ഇരുമ്പെടുത്തോണ്ട് വന്നു.
അതൊന്നും അതൊന്നും കുഴപ്പമില്ല.
ഞാൻ പൊട്ടിത്തരാം.
എന്നാ പൊട്ടി പൊട്ടി.
യെസ്, നോക്കട്ടെ.
എനിക്കൊരു കോൾ വരുന്നു.
കഴുകി
അത് നിർത്തടേ.
നിർത്തത്തില്ല.
വലിയ കാര്യം
കാലിയുണ്ട്.
കൊള്ളാം.
അപ്പോൾ ഇതൊക്കെയാണ് നോർത്ത് ഇന്ത്യൻ ആചാരങ്ങൾ. ഇനിയും കുറേ സാധനങ്ങൾ നിങ്ങളെ കാണിക്കേണ്ടതാണ്, കാണിക്കുന്നതാണ് സോറി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ അടിപൊളി അടിപൊളി കോണ്ടൻസ് ഒക്കെ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കിനി എല്ലാവർക്കും നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.